അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഹദീസ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ജൂതൻ ചോദിക്കുന്നുണ്ട്, മിൻ അയ്യി ഷൈഇൻ യുഖലഖുൽ ഇൻസാൻ, എന്തിനാലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്? മിൻ അയ്യി ഷൈഇൻ യുഖലഖുൽ ഇൻസാൻ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ജൂതൻ്റെ ചോദ്യമാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത് ചോദിക്കുന്നത് നബിയെ പരീക്ഷിക്കാനാവാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നത് മിൻ കുല്ലിൻ യുഖലഖ്, മിൻ കുല്ലിൻ യുഖലഖ് മിൻ നുത്ഫത്തിൽ റജുലി വ നുത്ഫത്തിൽ മർഅത്തീന, പുരുഷൻ്റെയും സ്ത്രീയുടെയും നുത്ഫത്തിനാൽ, അത് രണ്ടും അടങ്ങിയ എല്ലാറ്റിനാലുമാണ്. മിൻ കുല്ലിൻ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനാലും, യുഖലഖ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നു. ആ കുല്ല് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം വിവരിക്കുകയാണ്. മിൻ നുത്ഫത്തിൽ റജുലി വ നുത്ഫത്തിൽ മർഅത്തി, പുരുഷൻ്റെ നുത്ഫത്തിനാലും സ്ത്രീയുടെ നുത്ഫത്തിനാലും, അതായത് സ്ത്രീയുടെയും പുരുഷൻ്റെയും നുത്ഫത്ത് അണ്ഡവും ബീജവും കൂടിച്ചേർന്ന് ഉള്ള ഒരു വസ്തുവിനാലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകുന്ന മറുപടി. ഇത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റേ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത് ഇമാം അഹമ്മദാണ്. അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് മാമിൻ കുല്ലിൽ മായി യക്കൂനുൽ വലദൂന, മാഇൻ്റെ മാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ശുക്ലമാണ്. ആ ശുക്ലത്തിൻ്റെ അംശത്താൽ ആണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് എന്നിട്ട് പറയണത് അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ഉർ റജുലി അബിയൽ, പുരുഷൻ്റെ മാ. ഇവിടെ മാ എന്ന് പറയുമ്പോൾ ഈ മാഇൻ്റെ അംശം എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മൊത്തത്തിലുള്ള ശുക്ലമല്ല, അതിലുള്ള നുത്ഫ എന്ന് പറയുന്ന ബീജമാണ്. അപ്പം പുരുഷൻ്റെ ബീജം വെളുത്തതും വ മാ ഉൽ മർഅത്തി അസ്ഫറു, സ്ത്രീയുടെ പിന്നെ അണ്ഡം അത് അസ്ഫർ മഞ്ഞ വർണ്ണത്തിലുള്ളതുമാണ്. അപ്പോൾ ഈ അണ്ഡത്തിന് മഞ്ഞ വർണ്ണത്തിൻ്റേതായിട്ടുള്ളൊരു ആവരണത്തെപ്പറ്റി പറയുന്നുണ്ട്. അത് ആധുനിക ശാസ്ത്രം തന്നെ കണ്ടെത്തിയിട്ടുള്ള സംഗതിയാണത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സ്ത്രീയുടെ അണ്ഡം അത് മഞ്ഞ വർണ്ണത്തിലുള്ളതാണ്. ഫൈദജിത്തമ, അത് രണ്ടും ഒത്തുചേർന്നാൽ, ഈ അണ്ഡവും ബീജവും തമ്മിൽ ഒത്തുചേരുകയും എന്നിട്ട് ഫഅലാ മനിജുർ റജുലി മനിജൽ മർഅത്തി, പുരുഷനുമായി ബന്ധപ്പെട്ട മനിജ് എന്നാണ്. പുരുഷനുമായി ബന്ധപ്പെട്ട മനിജ് പറഞ്ഞാൽ പുരുഷൻ്റെ ബീജത്തിലാണ് XY ക്രോമസോമുകളുള്ളത്. അപ്പോൾ ഇവിടെ വൈ പിന്നെ അലൽ മർഅത്തി, സ്ത്രീയുടെ മനിജിനേക്കാൾ, അതായത് സ്ത്രീയുടെ അണ്ഡത്തിലുള്ള പിന്നെ രണ്ട് പിന്നെ എക്സുകൾ, ആ എക്സിൽ അല്ല സ്ത്രീയുടെ പിന്നെ അണ്ഡത്തിലുള്ള എക്സ്, ആ എക്സിനെ പുരുഷൻ്റെ മായിട്ട് ബന്ധപ്പെട്ട വൈ എന്നതാണ് അതുമായി കൂടിച്ചേരുന്നതെങ്കിൽ എന്നതാണ് ഇവിടെ ഈ അലാ മനിജുർ റജുലി മനിജൽ മർഅത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ക്കറ ബീദിനില്ലാഹി, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി അത് പുരുഷനായി, അതായത് ആൺകുട്ടിയായിട്ട് മാറുന്ന. ഇതന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരാ പറഞ്ഞു കൊടുക്കണത്? അന്ന് ഈ കാഴ്ചപ്പാട് ശാസ്ത്രത്തിനില്ല. പിന്നെ പറയണത് എന്താണ്? വൈദാല മനിജുൽ മർഅത്തി മനിജർ റജുലി അന്നസബീദിനില്ല. ഇനി മറിച്ച് പുരുഷൻ്റെ മനിജിനെ സ്ത്രീയുടെ മനിജ് അതിജയിച്ചാൽ, അതായത് പുരുഷനായി സ്ത്രീയായിട്ട് മാറേണ്ട ഘട്ടത്തിലാണെങ്കിൽ ഈ പിന്നെ ഗർഭസ്ഥ ശിശു പെണ്ണായിട്ട് പെൺകുട്ടിയായിട്ട് മാറേണ്ടി വരുമ്പോൾ എങ്ങനെയാണത്? അത് പുരുഷ ബീജത്തിലുള്ള എക്സ്, അതാണല്ലോ പിന്നെ വൈ എന്ന് പറയുന്ന പുരുഷനുമായിട്ട് ബന്ധപ്പെട്ട ക്രോമസോമിനേക്കാൾ സ്ത്രീയുമായി ബന്ധപ്പെട്ട ക്രോമസോം പിന്നെ അതിജയിച്ചു എന്ന് പറഞ്ഞാലും പിന്നെ പ്രാധാന്യം വരുമ്പോൾ അത് സ്ത്രീയുടെ എക്സുമായിട്ട് കൂടിച്ചേരാന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി അത് സ്ത്രീയായിട്ട് രൂപാന്തരപ്പെടുന്നു, അതായത് ഗർഭസ്ഥ ശിശു സ്ത്രീ പെൺകുട്ടിയായിട്ട് മാറുന്നു എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഖുർആനും ഹദീസും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ഇത് പറയുന്ന കാലഘട്ടത്തിൽ ശാസ്ത്രം വളർന്നിട്ടില്ല. അവിടെ ശാസ്ത്രത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ളൊരു സാങ്കേതിക പ്രയോഗവുമില്ല. സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ശാസ്ത്രഭാഷയിലുള്ള സാങ്കേതിക പദം തന്നെ ഇവിടെ വരണമെന്ന് വാദിക്കണതിൽ അല്ലെങ്കിൽ വാശി പിടിക്കണതിൽ കാര്യമൊന്നുമില്ല. ഓരോ കാലഘട്ടത്തിനും അത് പിന്നെ ഓരോ വിഭാഗത്തിനും അവരുടെ പ്രയോഗ രീതികളുണ്ടാവും. ഖുർആൻ്റെയും ഹദീസിൻ്റെയും പ്രയോഗ രീതി അനുസരിച്ചാണ് ഈ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ വസ്തുത മനസ്സിലാക്കേണ്ടത് സ്ത്രീ പുരുഷ വ്യത്യാസം അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനുമായിട്ട് ഗർഭസ്ഥ ശിശു രൂപാന്തരപ്പെടുന്നതിൽ പുരുഷൻ്റെ ബീജത്തിനും സ്ത്രീയുടെ അണ്ഡത്തിനുമുള്ള പങ്കെന്താണ് എന്നതാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെയും അതുപോലെ തന്നെ ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ പുരുഷൻ്റെ ശുക്ലത്തിലുള്ള നുത്ഫയുമായി ബന്ധപ്പെട്ടുമൊക്കെ പറയുന്നത്. ഇത് മനസ്സിലാക്കിയാൽ ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നല്ലാതെ ഇവിടെ ഖുർആൻ നബി ഉണ്ടാക്കിയതാണ് എന്നത് തെളിയിക്കാൻ ഇവർക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, ഇവിടെ അള്ളാഹുവിനല്ല തെറ്റുപറ്റിയിട്ടുള്ളത്. ഇത് വിമർശിക്കാൻ വേണ്ടി മാത്രം ഇത് പഠിക്കുകയും വിമർശന മുഖത്തോടു കൂടി മാത്രം അതിനെ സമീപിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റുപറ്റിയിട്ടുള്ളതെന്നും അവർ വസ്തുത മനസ്സിലാക്കാൻ തയ്യാറാവാത്തതാണ് ഇവിടെ അവർക്ക് പറ്റിയ അബദ്ധമെന്നുമാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വിശുദ്ധ ഖുർആനിനോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അവിടെ തെറ്റും പറ്റിയിട്ടില്ല. അത് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ആധുനിക ശാസ്ത്രവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടിൻ്റെയും ഭാഷ വ്യത്യാസമുണ്ട് എന്നുള്ളത്, പ്രയോഗങ്ങൾ വ്യത്യാസമുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ തത്വങ്ങൾ, അടിസ്ഥാന സംഗതികൾ രണ്ടു കൂട്ടരും, അതായത് ശാസ്ത്രവും ഇസ്ലാമും പറയുന്നത് ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധികളൊന്നും ആവശ്യമല്ല. സാമാന്യ ബുദ്ധി ഉണ്ടായാൽ തന്നെ അതൊക്കെ ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. പക്ഷേ നിഷേധികളെ സംബന്ധിച്ചിടത്തോളം വിമർശന ബുദ്ധി അല്ലെങ്കിൽ ഈ വൈരനിര്യാതന ബുദ്ധിയോടു കൂടിയാണ് കാര്യങ്ങൾ കൈയാളണമെങ്കിൽ അത്തരക്കാർക്ക് മനസ്സിലാവൂല എന്ന് മാത്രമേ ഉള്ളൂ.